ഇത് കാസർഗോട്ടെ പെരിയ ടൗണാണ്. ദേശീയ പാതയോരത്താണ് ഈ ടൗണ് ഉള്ളത്. ദേ കാണുന്നത് പോലെ ദേശീയപാതയുടെ എലവേറ്റഡ് ഭാഗങ്ങൾ കാണാം. കുറച്ചപ്പുറത്ത് ഒരു ജംഗ്ഷനുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ദേശീയപാത എലവേറ്റ് ചെയ്തിരിക്കുന്നത്. സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരള ഉള്ളത് കാസർഗോഡ് ജില്ലയിലെ പെരിയയിലാണ് എന്ന് നിങ്ങൾ കേട്ട് കാണും. അത് ഈ പെരിയ ടൗണിൽ നിന്നും 3 കിലോമീറ്റർ അപ്പുറത്താണ് ഉള്ളത്. ഇതിവിടുത്തെ മറ്റൊരു വിദ്യാഭ്യാസ സ്ഥാപനമായ അംബേദ്കർ വിദ്യാനികേതൻ ഹയർ സെക്കൻഡറി സ്കൂളും അംബേദ്കർ കോളേജിൻ്റെ ഓഫീസും വരുന്ന ഭാഗങ്ങളാണ്. ദേ ഇതാണ് നേരത്തെ പറഞ്ഞ ജംഗ്ഷൻ. ഈ ജംഗ്ഷനും കടന്ന് 8 കിലോമീറ്റർ അങ്ങോട്ടേക്ക് സഞ്ചരിക്കുകയാണെങ്കിൽ കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും പ്രസിദ്ധമായ ബീച്ചായ പള്ളിക്കര ബീച്ചിലേക്കും കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ കോട്ടയായ ബേക്കൽ കോട്ടയിലേക്കും പോകാം. ഈ പെരിയ ടൗണിൽ നിന്നും കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ടൗണായ കാഞ്ഞങ്ങാട് ടൗണിലേക്ക് 11 കിലോമീറ്ററിൻ്റെ ദൂരമുണ്ട്. നേരത്തെ പറഞ്ഞ സെൻട്രൽ യൂണിവേഴ്സിറ്റിയും അംബേദ്കർ വിദ്യാനികേതൻ സ്കൂളും കോളേജും കൂടാതെ കാസർഗോഡ് ജില്ലയിലെ പോളിടെക്നിക് കോളേജും SN കോളേജും ഈ പെരിയയിൽ തന്നെയാണ്. ദേശീയപാതയോരത്താണ് ഈ സ്ഥലം വരുന്നത് എന്നതുകൊണ്ട് തന്നെ ഇനിയും ഒരുപാട് സ്ഥാപനങ്ങൾക്ക് ഇവിടെ സാധ്യതയുണ്ട്. പെരിയ വലിയൊരു ടൗണായിട്ട് വികസിക്കാനുള്ള സാധ്യതയും വിദൂരമല്ല. ഇത് Kasaragod KSRTC bus stand പരിസരത്താണ്. ഇതേ കാണുന്ന സംഭവം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വരെ മിൽമയുടെ ഔട്ട്ലെറ്റ് ആയിരുന്നു. എന്നാൽ അതിപ്പോൾ പ്രവർത്തിക്കുന്നില്ല. ബസ്സിൽ മിൽമയുടെ ഔട്ട്ലെറ്റ് ഉണ്ടാക്കി ഇതൊരു വ്യത്യസ്തമായൊരു കൺസെപ്റ്റായിരുന്നു. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ്റെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വന്ദേ ഭാരത് ട്രെയിൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിവിടെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലെത്തിയിട്ട് കുറേ സമയം അവിടെ നിർത്തിയിടും. കാരണം അതിൽ ക്ലീൻ ചെയ്യാനും അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ തിരിച്ച് തിരുവനന്തപുരത്തേക്ക് യാത്ര പുറപ്പെടുന്നതിന് 5 മിനിറ്റ് മുമ്പ് മാത്രമേ അതിൻ്റെ വാതിലുകൾ തുറക്കൂ. കാരണം വന്ദേ ഭാരത് AC ആയതുകൊണ്ട് തന്നെ. കേരളത്തിലെ ഈ വന്ദേ ഭാരത് ട്രെയിന് അനുവദിച്ച സമയത്ത് ഉണ്ടായ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ ഓർക്കുകയായിരുന്നു. അത് തിരുവനന്തപുരത്ത് നിന്നും കണ്ണൂർ വരെ മാത്രമേ ഈ വന്ദേ ഭാരത് ട്രെയിൻ ഓടുള്ളൂ എന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് പല ഭാഗത്തു നിന്നുമുള്ള പ്രതിഷേധങ്ങൾക്ക് ശേഷമാണ് കാസർഗോഡ് വരെ ഈ വന്ദേ ഭാരത് ട്രെയിനിൻ്റെ സർവീസ് നീട്ടിയത്. വന്ദേ ഭാരത് ട്രെയിനിൻ്റെ കാര്യത്തിൽ കൂടിയും സർക്കാർ കാസർഗോഡ് ജില്ലയെ അവഗണിക്കുന്നു എന്ന പ്രതീതി ആദ്യം ഉണ്ടായി വന്നിരുന്നു. കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും പല കാര്യങ്ങളിലും അവഗണന നേരിട്ട് കൊണ്ടിരിക്കുന്ന ജില്ല തന്നെയാണ് കാസർഗോഡ് ജില്ല. അതിൽ ദൗർഭാഗ്യകരമായ കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ ഇവിടുത്തെ ജനപ്രതിനിധികൾക്ക് കാസർഗോഡ് ജില്ലയ്ക്ക് വേണ്ട ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിന് സാധിക്കാറില്ല. തന്നെയുമല്ല, അത്തരത്തിലുള്ള കാര്യങ്ങളിൽ കാസർഗോഡ് ജില്ലയിലെ ജനപ്രതിനിധികൾ ലോക പരാജയം തന്നെയാണ് എന്ന് പറയാം. ഇതിവിടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിക്കുള്ള ക്ലോക്ക് ടവറാണ്. കാർത്തിക് സൂര്യയുടെ 60 seconds in 60 places എന്ന് പറയുന്ന ഷോർട്ട് വീഡിയോയിൽ ഇതുണ്ടായിരുന്നു. ക്ലോക്ക് ടവറിൻ്റെ അപ്പുറത്ത് മുന്നിലായി ഒരു ആൽമരം കാണാം. ഇത് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന റോഡിൻ്റെ ഭാഗങ്ങളാണ്.
Kasaragod KSRTC bus സ്റ്റാൻഡിലേക്ക് വന്നിരിക്കുകയാണ്. ഈ കാണുന്നത് കർണാടക RTCയുടെ ബസ്സാണ്. ഇത് മംഗലാപുരത്ത് നിന്നും വരുന്ന ബസ്സാണ്. ഗ്ലാസ്ഡ് വിൻഡോകളോട് കൂടിയതാണ് കർണാടക RTCയുടെ ബസ്സുകൾ. ഇവിടെ നിന്നും കർണാടകയിലെ പുത്തൂർ, സുള്ളിയ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും ബസ് സർവീസ് ഉണ്ട്. പിന്നെ കാസർഗോഡ് ജില്ലയിലെ ഏകദേശം പല സ്ഥലങ്ങളിലേക്കും ഇവിടുന്ന് ബസ് സർവീസ് ഉണ്ടാവാറുണ്ട്. ഇവിടുന്ന് ലോങ്ങസ്റ്റ് ആയിട്ടുള്ള ബസ് സർവീസ് ഉള്ളത് തിരുവനന്തപുരത്തേക്കാണ് എന്നാണ് അറിവ്. വടക്കൻ ജില്ലകളിലെ പ്രൈവറ്റ് ബസ്സുകളാണ് ഏറ്റവും കൂടുതൽ സർവീസുകൾ നടത്തുന്നത് എന്നതുകൊണ്ട് തന്നെ KSRTC ബസ്സുകളിൽ വലിയ തിരക്കൊന്നും ഈ ഭാഗത്ത് കാണാറില്ല. എന്നാൽ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് ബസ്സിൽ പോകണമെങ്കിൽ KSRTC ബസ്സുകൾ മാത്രമാണ് ഉള്ളത്. കർണാടക RTC ബസ്സുകളിൽ ഇങ്ങനെ ഒരുപാട് പരസ്യ ബോർഡുകൾ ഒട്ടിച്ച് വച്ചിരിക്കുന്നത് കാണുവാൻ സാധിക്കും. പിന്നെ കർണാടക ഒരുപാട് ബിസിനസ് ഫേമുകളൊക്കെയുള്ള സ്ഥലമാണല്ലോ. ഇത് കേരള ദിനേശ് ബീഡി സഹകരണ സംഘത്തിന്റെ കാസർഗോട്ടെ ആസ്ഥാന മന്ദിരമാണ്. കാസർഗോഡ് ടൗണിലാണ് ഇതുള്ളത്. ഇത് നിലവിൽ പൂട്ടിക്കിടക്കുകയാണ് എന്ന് തോന്നുന്നു. 54 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 1969 ഫെബ്രുവരി 15-നാണ് ദിനേശ് ബീഡി സഹകരണ സംഘം സ്ഥാപിതമായത്. കോഴിക്കോട് ജില്ലയിലാണ് ഇതിന്റെ പ്രധാന ആസ്ഥാനം. ഇത് അസംഘടിത മേഖലയിലെ തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിനും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ വളർത്തുന്നതിനും വലിയ സ്വാധീനം ചെലുത്തുകയുണ്ടായി. ഒരു കാലത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സഹകരണ സംഘമായിരുന്നു ദിനേശ് ബീഡി സഹകരണ സംഘം.